അധികരിച്ചിരിക്കുന്ന വേനൽ ചൂടിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം എല്ലാ എസ് എച്ച്ഒമാർക്കും നിർദ്ദേശം നൽകിയ ഹീറ്റ് ആക്ഷൻ പ്ലാനുമായി ടിറ്റൂരം ഇറക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. കീഴുദ്യോഗസ്ഥൻ പോലീസ് ഗ്രൂപ്പുകളിലിട്ട് അലക്കുകയാണ് ടി എന്റെ സർക്കുലർ. കാക്കിക്കുള്ളിലെ കലാകാരന്മാർ ഇറക്കിയ ട്രോൾ ഇങ്ങനെയാണ്. സൂര്യദേവനോട് മയത്തിൽ പെരുമാറാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അബ്സ്കോണ്ടിംഗ് ആയ വരുണദേവനായി ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ട്. അവധിയിൽ പോയ വായുദേവനോട് ലീവ് ക്യാൻസൽ ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം കൊടുത്തു. ജൂൺ സെക്ഷനിൽ ആവശ്യമായ മഴ സപ്ലൈ ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേവേന്ദ്രൻ ഡ്യൂട്ടിയിൽ കയറുന്നതുവരെ വരുണന്റെ സേവനം ആവശ്യപ്പെട്ട് ഡി ടി എ ആറിലേക്ക് മെസ്സേജും അയച്ചു. കുടയും വാട്ടർ ബോട്ടിലും ഇല്ലാതെ പൊതുനിരത്തിൽ ഇറങ്ങുന്നവരെ പ്രിവന്റീവ് അറസ്റ്റ് ചെയ്യാനും നിർദ്ദേശം നൽകി. ഇതിനായി ഫുട്ട് പട്രോളിംഗ്, മൊബൈൽ പട്രോളിംഗ് ഏർപ്പെടുത്തി നിരീക്ഷണം ശക്തമാക്കും. എന്തായാലും പ്രായോഗികമല്ലാത്ത സർക്കുലർ ഇറക്കുന്ന സാറന്മാർ ഒന്ന് കരുതിയിരുന്നു. കാരണം നിങ്ങളെ റോസ്റ്റ് ചെയ്യാൻ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ സേനാംഗങ്ങൾ.